Ahmedabad ഇൽ അടുത്തിടെയുണ്ടായ വിമാന ദുരന്തത്തിൽ പൈലറ്റുമാരുടെ ഭാഗത്തു നിന്നുള്ള പിഴവല്ല കാരണമെന്ന് സുപ്രീം കോടതി നിരീക്ഷിച്ചു. അപകടത്തെക്കുറിച്ച് വിദേശ മാധ്യമങ്ങളിൽ വന്ന റിപ്പോർട്ടുകൾക്കെതിരെ കോടതി രൂക്ഷ വിമർശനം ഉന്നയിക്കുകയും ചെയ്തു. ഇത്തരം റിപ്പോർട്ടുകൾ രാജ്യത്തെ ജനങ്ങൾ വിശ്വസിക്കില്ലെന്നും കോടതി വ്യക്തമാക്കി. പൈലറ്റ് സുമിത് സബർവാളിന്റെ പിതാവ് സമർപ്പിച്ച സ്വതന്ത്ര അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി പരിഗണിക്കവെയാണ് സുപ്രീം കോടതിയുടെ സുപ്രധാന പരാമർശങ്ങൾ. സംഭവത്തെക്കുറിച്ച് എയർക്രാഫ്റ്റ് നടത്തിയ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിലും പൈലറ്റുമാരെ കുറ്റപ്പെടുത്തിയിട്ടില്ലെന്ന് കോടതി ചൂണ്ടിക്കാണിച്ചു. വിദേശ മാധ്യമങ്ങൾ അപകടത്തെക്കുറിച്ച് നൽകിയ വിവരങ്ങൾ വളരെ മോശമായ രീതിയിലാണെന്ന് സുപ്രീം കോടതി നിരീക്ഷിച്ചു. ഇത്തരം പ്രചരണങ്ങൾ ദുരന്തത്തിന്റെ യാഥാർത്ഥ്യം മറച്ചുവെക്കാനും നിരപരാധികളെ വേട്ടയാടാനും മാത്രമേ ഉപകരിക്കൂ എന്ന് കോടതിക്ക് ബോധ്യമായി. Ahmedabad വിമാന ദുരന്തത്തിൽ സ്വതന്ത്രവും നിഷ്പക്ഷവുമായ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടാണ് പൈലറ്റ് സുമിത് സബർവാളിന്റെ പിതാവ് സുപ്രീം കോടതിയെ സമീപിച്ചത്. അപകടത്തിന് പിന്നിൽ സാങ്കേതിക തകരാറുകൾക്ക് സാധ്യതയുണ്ടെന്നും എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം കാര്യക്ഷമമായി നടക്കുന്നില്ല എന്നുള്ള ആക്ഷേപവും ഹർജിയിൽ ഉന്നയിച്ചിരുന്നു. ഹർജി പരിഗണിച്ച കോടതി സംഭവവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിന് നോട്ടീസ് അയച്ചിട്ടുണ്ട്. കേസ് ഈ മാസം 10-ന് വീണ്ടും പരിഗണിക്കും. ദുരന്തത്തിന്റെ കാരണം സംബന്ധിച്ച് ചില വിദേശ മാധ്യമങ്ങൾ പൈലറ്റുമാരെ പ്രതികളാക്കി റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിരുന്നു. എന്നാൽ ഇത്തരം റിപ്പോർട്ടുകൾ വസ്തുതാപരമല്ലെന്നും യാഥാർത്ഥ്യത്തെ വളച്ചൊടിക്കുന്നതാണെന്നും സുപ്രീം കോടതി വിലയിരുത്തി. ഏതൊരു അപകടത്തിലും ആദ്യം തന്നെ പൈലറ്റുമാരെ കുറ്റപ്പെടുത്തുന്നത് ശരിയായ നടപടിക്രമമല്ലെന്നും വിശദമായ അന്വേഷണങ്ങൾക്ക് ശേഷം മാത്രമേ നിഗമനങ്ങളിൽ എത്താകൂ എന്നും കോടതി ഓർമ്മിപ്പിച്ചു. Ahmedabad വിമാന ദുരന്തം രാജ്യത്തെ വ്യോമ സുരക്ഷാ സംവിധാനങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് വീണ്ടും തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ വസ്തുതകൾ കൃത്യമായി പുറത്തു കൊണ്ടുവരിക എന്നത് പ്രധാനമാണെന്നും അതിനായി സുതാര്യമായ അന്വേഷണ രീതികൾ അവലംബിക്കേണ്ടതുണ്ടെന്നും ചില വിദഗ്ധരും അഭിപ്രായപ്പെടുന്നുണ്ട്. വിദേശ മാധ്യമങ്ങളുടെ ഇത്തരം റിപ്പോർട്ടുകൾ അന്താരാഷ്ട്ര തലത്തിൽ രാജ്യത്തിന്റെ പ്രതിച്ഛായയെ പോലും ബാധിക്കാൻ സാധ്യതയുണ്ടെന്നും ഇത് ഗൗരവമായി കാണേണ്ട വിഷയമാണെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഈ കേസിൽ സുപ്രീം കോടതിയുടെ ഇടപെടൽ ഇത്തരം ദുരന്തവുമായി ബന്ധപ്പെട്ട് പൈലറ്റുമാർക്കെതിരെയുണ്ടാകുന്ന അനാവശ്യ സമ്മർദ്ദങ്ങൾക്കും തെറ്റായ പ്രചരണങ്ങൾക്കും ഒരു പരിധിവരെ കടിഞ്ഞാണിടുമെന്ന് പ്രതീക്ഷിക്കാം. വിശദമായ അന്വേഷണത്തിലൂടെ യഥാർത്ഥ കാരണം കണ്ടെത്തി ഭാവിയിൽ ഇത്തരം അപകടങ്ങൾ ഒഴിവാക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുകയാണ് വേണ്ടതെന്ന സന്ദേശമാണ് കോടതി നൽകുന്നത്. കേസ് അടുത്ത തവണ പരിഗണിക്കുമ്പോൾ കേന്ദ്ര സർക്കാരിൽ നിന്ന് വിശദമായ സത്യവാങ്മൂലം സമർപ്പിക്കാൻ കോടതി ആവശ്യപ്പെട്ടേക്കും.
ഒരേ സമയം രണ്ട് എഞ്ചിനുകളും പ്രവർത്തനരഹിതമായതാണ് വലിയ ദുരന്തത്തിലേക്ക് നയിച്ചതെന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തൽ. വിമാനത്തിൽ പക്ഷി ഇടിച്ചിട്ടില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അപകട സമയത്ത് വിമാനത്തിൽ 230 യാത്രക്കാർ ഉണ്ടായിരുന്നു. ഇവരിൽ 15 പേർ ബിസിനസ് ക്ലാസ്സിലും 215 പേർ ഇക്കണോമി ക്ലാസ്സിലുമായിരുന്നു. ഒരാളൊഴികെ മറ്റെല്ലാവരും അപകടത്തിൽ മരിച്ചിരുന്നു. Ahmedabad ഇൽ നിന്ന് ലണ്ടനിലെ ഗാറ്റ്വിക് വിമാനത്താവളത്തിലേക്ക് പോയ വിമാനമായിരുന്നു അപകടത്തിൽപ്പെട്ടത്. ഒരു ഹോസ്റ്റലിന്റെ മുകളിലേക്ക് വിമാനം ഇടിച്ചിറങ്ങുകയായിരുന്നു. അതായത് പറന്നുയർന്ന ഉടനെ തന്നെയാണ് ഇത്തരത്തിൽ അപകടം സംഭവിച്ചത്.